ഹായ് ഫ്രണ്ട്സ്, ഇന്നിങ്ങനെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പായസം കുടിക്കാനൊരു പൂതി കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്ന, അടുത്ത വീട്ടിൽ നിന്ന് തന്ന ഒരു നെല്ല് കുത്തിയ പച്ചരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പച്ചരി കൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി പായസം എളുപ്പത്തിൽ നമുക്ക് കുക്കറിൽ തയ്യാറാക്കാമെന്ന് കരുതിയിട്ട് ഞാൻ പച്ചരി എന്ത് കാട്ടി വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ടാൽ നമുക്ക് വൈകുന്നേരം അടിപൊളി പായസം ഉണ്ടാക്കുമ്പോഴേക്കും കുതിർന്ന് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ പായസം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. കുക്കറിലാണെങ്കിലും ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ വൈകുന്നേരം അപ്പോൾ ഞാൻ എന്ത് കാട്ടി, കുക്കർ അങ്ങോട്ട് എടുത്തിട്ട് നമ്മുടെ അരി വേവിക്കാനായിട്ട് വെച്ചു. വെള്ളം പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചു. ഒരു 4-5 വിസിൽ കൊടുത്തപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടി കേട്ടോ. ഇത് നന്നായിട്ട് വെന്താലാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല നാടൻ പച്ചരിയാണ് കേട്ടോ, നല്ല അടിപൊളി പച്ചരിയാണ്. കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് കിട്ടി. അപ്പോൾ ഇതിനി കട്ടയാവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഇതിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പായസത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താ, ബെല്ലമാണല്ലോ. ഞങ്ങളുടെ നാട്ടിൽ ബെല്ലം എന്നാണ് കേട്ടോ പറയുക. ശരിക്കും ശർക്കര എന്നൊക്കെയാണ് പറയാറ്, പക്ഷെ ഞങ്ങൾ ബെല്ലം എന്നാണ് പറയാറ്. ഇപ്പോൾ വെല്ലം 4-5 കട്ടയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. മധുരം പോരാ തോന്നിയിട്ട് അപ്പോൾ 2-3 കട്ടയും കൂടി ഇട്ട് കൊടുത്തു. മധുരം വേണമല്ലോ പായസത്തിന്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല മധുരം വേണം പായസത്തിനൊക്കെ. അപ്പോൾ ഞാനത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്ക് ഉരുക്കിയെടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇതേപോലെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് കട്ടയൊക്കെ പോയി നന്നായിട്ട് ഉരുകി വരുന്നുണ്ട്. ഇത് നമുക്ക് ചൂടോടെ തന്നെ അതിൽ ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുക്കറിലേക്ക് നമുക്കത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ കുറച്ച് കട്ടയായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ വെള്ളം ഉരുക്കുന്നത് കുറച്ച് വെള്ളമാക്കിയത്, അയവിലാക്കിയത് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം കുറവാണല്ലോ. അങ്ങനെ നമ്മളൊരു അരിപ്പ് വെച്ച് ഒഴിക്കുമ്പോൾ അതിൽ വല്ല തരിയോ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പോയിക്കോളും. നമ്മൾ വെള്ളത്തിൽ എപ്പോഴും നമ്മൾ ഉരുക്കുമ്പോൾ അരിച്ച് നോക്കുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ തരിയും കട്ടയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേപോലെ അരിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ തന്നെ ചെറിയൊരു കട്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആ കട്ടയൊക്കെ ഉടച്ച് വരുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ആ മധുരം അതിൽ നന്നായിട്ടൊന്ന് പിടിക്കാനായിട്ട് സിമ്മിലിട്ടിട്ട് നന്നായി തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അത് അവിടെ നന്നായിട്ട് മധുരമൊക്കെ പിടിക്കുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഒരു തേങ്ങയുടെ തലപ്പാലെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ചേർക്കാതെ പിഴിഞ്ഞെടുക്കുന്നതാണ് തലപ്പാൽ. അതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ഏലക്കയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ വെള്ളമൊക്കെ ചേർത്തിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്ത നമ്മുടെ രണ്ടാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ വെള്ളം നന്നായിട്ട് മധുരമൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ മധുരം പാകത്തിനുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. പിന്നെ ഇത് അധികം വെള്ളം പോലെ ഇരിക്കാത്തതാണ് ടേസ്റ്റ് കേട്ടോ. ഒരുപാട് അയവാവാൻ പാടില്ല. അപ്പോൾ അതാ നമ്മുടെ ആ തലപ്പാൽ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് ആ പാലിലൊക്കെ എല്ലാവിടെയും ഒന്ന് പിടിക്കേണ്ട രീതിയിൽ നന്നായിട്ട് ഇതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് തലപ്പാൽ ചേർത്ത് കൊടുക്കുക. തലപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് തിളയ്ക്കാൻ പാടില്ല കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തലപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുന്നേ ഉള്ളൂ, തിളപ്പിക്കുന്നില്ല കേട്ടോ. മിക്സ് ആക്കുമ്പോൾ അതിന് ടേസ്റ്റ് മാറിപ്പോവും. പിന്നെ ഇത് ടേസ്റ്റ് കൂടാനായിട്ട് വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. നല്ല ചെറുപഴം നന്നായിട്ട് പഴുത്ത പഴമാണ്, രണ്ടെണ്ണം എടുക്കുക. ചെറുതായതുകൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്, വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി. നന്നായിട്ട് പഴുക്കണമെന്നേ ഉള്ളൂ. ഇതിന് പ്രത്യേക ഒരു ഫ്ലേവർ ഉണ്ട് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇത് നന്നായിട്ട് നമ്മളൊരു ഗ്ലാസ്സിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഇതാണ്ട് ഈ ഒരു പരുവം പോലെ നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഉടച്ചെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ടേസ്റ്റ് കൂടാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്സാണ് കേട്ടോ. നിങ്ങളും പായസം വയ്ക്കുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ആ പഴം ചേർത്ത് ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാവിടെയും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കറിയൊക്കെ താളിക്കുന്ന പോലെ ഇതിനൊരു താളിപ്പുണ്ടല്ലോ. അപ്പോൾ അതിനായിട്ട് ചീനച്ചട്ടി വെച്ചിട്ട് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിക്കണത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നെയ്യ് ഞാൻ 2-3 സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാക്കൊത്താണ് കേട്ടോ ഇട്ടിരിക്കുന്നത്, കൊപ്ര തേങ്ങയുടെ. അതൊന്ന് തേങ്ങ കൊത്തിയെടുത്താണ് അത് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ആ നെയ്യിൽ കടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ ഇതുകൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ആ പായസത്തിൽ കടിക്കുമ്പോൾ നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇടില്ല. ഈ തേങ്ങാക്കൊത്ത ഇടയിൽ കടിക്കുന്നതാണ് ഈ അരിപ്പായസത്തിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതായത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ. ഇതിപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കരിയാൻ പാടില്ല. അപ്പോൾ തന്നെ നമ്മൾ ഓഫാക്കിയിട്ട് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ആകുമ്പോൾ ആ പായസത്തിന് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഒരു നാടൻ പായസമാണിത്. വേറെ അധികം ഒന്നും മിൽക്ക് മെയ്ഡോ അങ്ങനത്തെ ഒരു സംഭവവും നമ്മൾ ഇതിൽ ചേർത്തിട്ടില്ല. നാടൻ ഒരു രീതിയിലുള്ള ഒരു അടിപൊളി പായസം കേട്ടോ. ചെറുപ്പത്തൊക്കെ ഇതേപോലെ വൈകുന്നേരങ്ങളിൽ ഞങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാക്കും. അതേപോലെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഉമ്മ അങ്ങനെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു പായസത്തിന്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അത് മാത്രമല്ല, ഞങ്ങളടുത്ത വെല്ലത്തിന് കുറച്ച് കളറ് കുറവാട്ടോ. പക്ഷേ ഇതിന് ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല ബ്രൗൺ കളറുള്ള ഒരു ശർക്കര ഉണ്ടാവുമല്ലോ, അത് ചേർത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു കളറായിരിക്കും കേട്ടോ ഈ പായസത്തിന്. ഇത് കണ്ടില്ലേ, ഒരു മഞ്ഞ കളറ് പോലെ. ആ വെല്ലത്തിൻ്റെ ഒരു മാറ്റം കൊണ്ടാട്ടോ ഇങ്ങനെ ഒരു കളറ്. ശരിക്കും ആ ബ്രൗൺ കളറ് വെല്ലമാണെങ്കിൽ സൂപ്പർ കളറും ആയിരിക്കും, ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വെല്ലം കിട്ടുകയാണെങ്കിൽ അതുകൊണ്ട് പായസം വെക്കാൻ നോക്കുക കേട്ടോ. ഇത് വെച്ചിട്ടും വേറെ ടേസ്റ്റൊന്നും കുറവില്ല, സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി പായസമായിരുന്നു കേട്ടോ. ആ ചെറുപഴത്തിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടി വന്നപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതിലത്തെ തേങ്ങാക്കൊത്ത ഇടയിൽ കടിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനും എടുത്ത പോലെ നാടൻ പച്ചരി ഇല്ലെങ്കിലും കുഴപ്പമില്ല, സാധാ നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരിയില്ല, അതുകൊണ്ട് ഈ പായസം വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു പച്ചരിയാകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടുന്നു മാത്രം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.